തലേ ദിവസം സ്കൂളിൽ പോയി വന്നതിൻ്റെ ക്ഷീണവും പിന്നെ വീട്ടിൽ വന്നിട്ട് ഫ്രണ്ട്സുമായിട്ടുള്ള കളിച്ച് തകർക്കലും എല്ലാം കൂടിയായപ്പോൾ പാത്തുട്ടി രാത്രി ഒമ്പത് മണിയായപ്പോൾ തന്നെ കിടന്നുറങ്ങിയിട്ടാ. പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആറര ആയപ്പോഴുണ്ടല്ലോ വേക്കപ്പ് മോമി ഡാഡി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളെയും കുത്തി വിളിക്കുകയും ചെയ്തു. ഈ വിളി ഞങ്ങൾ പഠിപ്പിച്ചതൊന്നുമില്ല കേട്ടോ, അവൾ എന്നെ കാർട്ടൂൺ കണ്ട് കണ്ട് പരിഷ്കരിച്ചതാണ്. അങ്ങനെ എണീറ്റ പാടെ തന്നെ ഇച്ചിരി വെള്ളം കൊടുത്തു. അത് ചുണ്ടത്തൊന്ന് നനച്ചു, അത്ര തന്നെ. ആള് കുടിക്കത്തൊന്നുമില്ല കേട്ടോ. ജ്യൂസ് എങ്ങാനാണെങ്കിൽ പെട്ടെന്ന് കുടിക്കും, പച്ചവെള്ളത്തിനോട് അത്ര വലിയ താല്പര്യമില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കൊടുക്കലാണ്. അപ്പോൾ ഇപ്പം ഉണ്ടായിരുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് പനന്നങ്കാണ്. അപ്പം ഞാൻ അത് രണ്ട് മൂന്നെണ്ണം പൊളിച്ച് വെച്ച് കൊടുത്തു. അത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും മോളും കൂടി കുറച്ച് നേരം അങ്ങോട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് പാത്തുട്ടീനെ പോയി കുളിപ്പിച്ചു. ഈ നേരം കൊണ്ട് ഞാൻ പുട്ടും പഴവും കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തു കഴിക്കാനായിട്ട്. ആളിങ്ങനെ വീട് മൊത്തം ഓടി നടന്ന് കഴിക്കുമായിരുന്നു. ഏട്ടനൊക്കെ പറ്റുള്ളൂ കേട്ടോ ഈ പിന്നാലെ ഓടിയിട്ട് കൊടുക്കാനായിട്ട്. ആ നേരം കൊണ്ട് ഞാൻ പാത്തൂട്ടിക്കുള്ള സ്നാക്ക് റെഡിയാക്കാനായിട്ട് പോയി. ഇന്നത്തെ സ്നാക്ക് എന്ന് പറയുന്നത് നെയ്ക്കിനീന ഉപ്പുമാവാണ്. ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കണ കണ്ടിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ക്യാരറ്റും ബീൻസും പൊട്ടുകടലയും അതൊക്കെ ആഡ് ചെയ്യണം, എന്നാലേ ഉപ്പുമാവ് ആവുള്ളൂ എന്ന്. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പാത്തുട്ടി ഇതൊന്നും കഴിക്കത്തില്ല. കടുകല്ലാണ്ട് വേറെ വല്ലതും ഇങ്ങനെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം തന്നെ തുപ്പിക്കളയും. അമ്മമാര് ഉപ്പുമാവ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ക്യാരറ്റും ബീൻസും കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി. അവൾക്ക് അതിൻ്റെ അപ്പിയറൻസ് കാണുമ്പോൾ തന്നെ വേണ്ടാന്ന് പറയാണ്. പല പിള്ളേർക്കും പലതാ വലിയ ഇഷ്ടം. അതുകൊണ്ട് പാത്തുട്ടിക്ക് ഇങ്ങനെ ഇഷ്ടം. ജസ്റ്റ് കടുക് പൊട്ടിക്കുക, ആ സവോള ഇങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിടുക. ഒന്ന് തിളച്ച് വരുമ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഇടുക. എന്നിട്ട് റവ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും രണ്ട് സ്പൂൺ നെയ്യ് ഇടുക. നെയ്യൊന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് വരുമ്പോൾ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് അതെടുത്ത് കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാതുട്ടിക്ക് ഇപ്പം ഒന്നും ആഡ് ചെയ്യേണ്ട, വെറുതെ കൊടുത്താലും കഴിക്കും. ഇതിപ്പോൾ ഞാൻ പഞ്ചസാര ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഏട്ടൻ സമ്മതിക്കുന്നില്ല, കൊച്ചിന് പഞ്ചസാര കൊടുക്കണം പഞ്ചസാര കൊടുക്കണം എന്ന് പറഞ്ഞ സൈഡിൽ നിന്ന് ഇങ്ങനെ പറയാണ്. ഏട്ടനൊരു പഞ്ചാര കുഞ്ചുമാണ് കേട്ടോ. പുട്ടിന് വേറെ കറിയൊന്നുമില്ല, പഴമാണെങ്കിൽ സൈഡിൽ പഞ്ചസാര ഇടണം, ഉപ്പുമാവിന് പഞ്ചസാര ഇടണം, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയായിരിക്കും പാത്തു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഉപ്പുമാവ് അവളുടെ സ്നാക്ക് ഡബ്ബയിലാക്കിയിട്ട് അടുത്ത സ്നാക്കിനായിട്ട് പോയി. അടുത്തെന്ന് പറയുന്നത് കിവി ഫ്രൂട്ടാണ്. അത് ഞാനിങ്ങനെ ചെത്തി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ചെത്തി ചെത്തി ഇട്ടു. ഇന്നലെ പാത്തുട്ടിക്ക് കൊടുത്തയച്ച വെള്ളത്തിൽ കുറച്ച് കുടിച്ചിരുന്നുള്ളൂ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പാത്തുവിന് ഡിഫറെൻ്റ് ആയിട്ടൊരു ലെമണേഡ് ചെയ്യാന്ന്. നല്ല ചൂടല്ലേ പുറത്ത്, വെള്ളം കുടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുക? കാര്യം ക്ലാസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വെയിലുള്ള സമയത്തൊന്നും പുറത്തേക്ക് ഇറക്കണില്ല. എന്നാലും എൻ്റെ ഒരു ധൈര്യത്തിനായിട്ട് ഞാൻ ഇന്നൊരു ലെമണേഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അതാവുമ്പോൾ പിന്നെ പാത്തു ഫുള്ളും കുടിച്ചോളും. രാവിലെ കൊടുത്ത് പനന്നങ്ങിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായി, അതും ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീരും കുറച്ച് പഞ്ചസാരയും കൂജയെന്ന് ഇച്ചിരിക്കോളം തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ കൂജയ്ക്ക് ഒഴിച്ചു വെക്കുന്നത്. ഭയങ്കര ദാഹിച്ച് വരുമ്പോഴേ കൂജയിലത്തെ വെള്ളം കുടിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ്. ഗൗരിക്ക് ഫോറസ്റ്റിന് എന്തായാലും ലെമണേഡ് നന്നായി ഇഷ്ടമായി. അങ്ങനെ സ്നാക്ക് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ പാക്ക് ചെയ്തിട്ട് ബാഗിൽ വെച്ചതിന് ശേഷം ഇനി അടുത്ത കടമ്പ എന്ന് പറയുന്നതാണ് പാത്തുട്ടിയുടെ മുടി കെട്ടല്. അവള് നിന്ന് തരത്തേ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ സെൽഫി മോഡിൽ അങ്ങോട്ട് വെച്ചു. ഒരുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ സ്കൂളിൽ കൊണ്ടാക്കി. കഴിഞ്ഞ ദിവസത്തെ മാതിരി ഇല്ല കേട്ടോ, ഇപ്പം ഇച്ചിരി വാശി കുറവുണ്ട്. അല്ലെങ്കിലും പിള്ളേരൊക്കെ അങ്ങനെ തന്നെ ഒരു എൻവയോൺമെന്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ആവുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ചെറുപ്പം തൊട്ട് പാത്തുട്ടിക്ക് ഒരു ടൈം ഷെഡ്യൂളും വെച്ചിരുന്നില്ല. ഇന്ന സമയത്തിന് എണീക്കണം, ഇന്ന സമയത്ത് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താണാവോ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ നാളെ സ്കൂളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പാത്തുട്ടീനെ ബെഡിൽ കിടത്തി വെച്ചെന്ന് തന്നെ അവൾ കിടന്നുറങ്ങിയിട്ടാ. ഞാൻ പാത്തുട്ടീൻ്റെ കാര്യം വെച്ചിട്ട് പറഞ്ഞതാണ് അങ്ങനെ എല്ലാം നാച്ചുറലായിട്ട് നടന്നോളൂ എന്ന്. Because എനിക്ക് ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ആയി പോയി ആള്. സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു വന്നിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ചത്. ടാങ്ക് അല്ലാട്ടോ ഈ കലക്കി കുടിക്കുന്നത്. അച്ഛനെ മാംഗോൻ്റെ പൾപ്പ് മേടിച്ചിരുന്നു. അത് കുറച്ച് വെള്ളത്തിലാക്കി കുടിച്ചപ്പോഴേ ഭയങ്കര ഒരു ആശ്വാസം. ഇത് കഴിഞ്ഞിട്ട് ഏട്ടൻ നേരെ ജോലിക്ക് കയറി. ഇനി എൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്തുട്ടിക്കായിട്ടുള്ള ലഞ്ച് ഉണ്ടാക്കണം. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കണോ അത്രയും നല്ലത്. അതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ കുറവുണ്ടായി, അപ്പം അതൊക്കെ മേടിക്കാനായിട്ട് കടയിലോട്ട് പോയി. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതുണ്ടല്ലോ കേർഡ് റൈസ് ആണ് കേട്ടോ. ഗോകറിനെ വെച്ചിട്ട് ഞങ്ങൾ ഒരെണ്ണം കഴിച്ചിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു അതിന്. പാത്തുട്ടിക്കാണെങ്കിലും നല്ല ഇഷ്ടമായി. അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി കൊളാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. കടയിൽ പോണേന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് ജീരകശാല റൈസ് കഴുകിയിട്ട് ഇച്ചിരി നേരം സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാലേ ഈ റൈസ് കുഴഞ്ഞ പോലെ ഒന്ന് വേവിച്ചെടുക്കലാണ്. വെന്തുടഞ്ഞ് പായസ പരുവൊന്നും ആക്കണ്ട, ചെറുതായിട്ടൊരു കുഴച്ചില്. അത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് ഊറ്റിയിട്ട് ഒരു ഡവറയിലോട്ട് റൈസ് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലോട്ട് രണ്ട് തണ്ട് മല്ലിയില അരിഞ്ഞിടുക. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പുളിയുള്ള തൈരും ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഈ ഉപ്പിന് പിങ്ക് കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹിമാലയൻ റോക്ക് സോൾട്ട് ആണ് കേട്ടോ. ഇന്ദുപ്പ് എന്ന് പറയും. എൻ്റെ വീട്ടിൽ ഈ ടൈപ്പ് ഉപ്പാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മേടിക്കണേ. ഇപ്പോൾ ഈ റൈസിനൊരു തിക്ക് കൺസിസ്റ്റൻസി ഉള്ളത്. ചെറുതായിട്ടൊന്ന് തിന്നാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി തിളപ്പിച്ചാറിയ പാലങ്ങോട്ട് ഒഴിക്കുക. ഇതും എല്ലാത്തിൻ്റെ കൂടി ഒന്ന് യോജിപ്പിച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് അങ്ങോട്ട് തൂവിയിടാം കേട്ടോ. ഈ പിങ്ക് സോൾട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കുറേ ഇടണം, എന്നാലേ ഇച്ചിരിയെങ്കിലും ഉപ്പിൻ്റെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. നെക്സ്റ്റ് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോഴുണ്ടല്ലോ കടുക് പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് കിസ്മിസ് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടുക. വലിയ തോതിൽ വറക്കൊന്നും വേണ്ടട്ടോ, ചെറുതായിട്ട് രണ്ട് ഇളക്കിളക്കിയതിന് ശേഷം ലേശം സാമ്പാർ കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇടുക. എന്നിട്ടൊന്ന് മൊരിച്ചതിന് ശേഷം ഇതങ്ങോട്ട് നേരത്തെ തയ്യാറാക്കിയ റൈസിൻ്റെ മുകളിലോട്ട് ഇടുക. നല്ല ജീരകം, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക് ഇതൊക്കെ ഇടുന്നതിൻ്റെ കൂടെ ഇടാവുന്നതാണ്. പക്ഷെ പാത്തുട്ടിക്ക് ഇതൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. ഇനി ഇതിൻ്റെ ഒക്കെ ഒപ്പം ഉണ്ടല്ലോ കുറച്ച് അനാറിൻ്റെ സീഡ്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് യോജിപ്പിക്കുക. പുളിയുടെ ഇടയ്ക്ക് മധുരവും കൂടി ഇങ്ങനെ കടിക്കാൻ കിട്ടണോണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടമാവും. ഞാനുണ്ടാക്കിയ കേർഡ് റൈസ് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്തത് എൻ്റെ അച്ഛനാണ് കേട്ടോ.
ആസ്വദിച്ച് കഴിക്കുന്നുണ്ടപ്പോൾ തന്നെ മനസ്സങ്ങട് നിറഞ്ഞു. അങ്ങനെ പാത്തുട്ടിക്കുള്ള ലഞ്ചായി കൊണ്ട് കൊടുത്തു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായി. സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്നുള്ളൂ, അപ്പം തന്നെ രണ്ടരയായി. പാത്തുട്ടി വരാനായിട്ട് ഇനി അരമണിക്കൂർ മാത്രം. പെട്ടെന്ന് തന്നെ അവൾക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. നോക്കിയപ്പോഴുണ്ട് ഫ്രിഡ്ജിൽ രണ്ട് ആപ്പിൾ ഇരുന്ന് എന്നെ നോക്കി ചിരിക്കണു. ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടു. അതിൻ്റെ പുറത്ത് കൂടെ കുറച്ച് ഓട്സ് ഇട്ടു. മധുരത്തിനായിട്ട് അഞ്ചാറ് ഈന്തപ്പഴം ഇട്ടു. ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ കുറച്ച് പാലും കൂടി ഒഴിച്ചു. നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. ഇപ്രാവശ്യത്തെ എൻ്റെ ടെസ്റ്റർ സിന്ധു ചേച്ചിയാണ്. ഞാനിങ്ങനെ മാറി മാറി ആൾക്കാർക്ക് കൊടുക്കും, എന്നാലല്ലേ ജെന്യൂൻ ആയിട്ടുള്ള റെസ്പോൺസ് അറിയാൻ പറ്റുള്ളൂ. പണി ചെയ്ത് തളർന്നിരിക്കുന്ന സിന്ധു ചേച്ചിക്ക് ഇത് ഭയങ്കര ഒരു ആശ്വാസമായി. കുടിച്ചിറക്കിയപ്പോഴുണ്ടല്ലോ ഉള്ളിൽ നല്ലൊരു കുളിർമ എന്നൊക്കെ പറഞ്ഞു എന്നെ അങ്ങോട്ട് പുകഴ്ത്തി. അങ്ങനെ അച്ഛന് കൊടുത്തു. മൂന്ന് മണിയായപ്പോൾ പാത്തുട്ടീനെ പോയി കൊണ്ടുവന്നു. ആള് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ തന്നെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോഴേക്കും ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു.
ഇത് പഴം, പാല്, ഒരു ഈന്തപ്പഴം.
ആണോ?
ഉം.
ഉറപ്പാ?
ആ.
ലോക്ക് ചെയ്യാ?
ആ.
ആപ്പിള്, ഓട്സ്, ഈന്തപ്പഴം.
ആണോ?
ഉം, എങ്ങനെയുണ്ട്?
രസമുണ്ട്, പക്ഷെ ആപ്പിളിന്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
അവൻ
ഒരു ആപ്പിളുള്ളൂ അല്ലേ?
രണ്ട് ആപ്പിള് ഓട്സിന്റെ ടേസ്റ്റ് വരുന്നുണ്ടാ?
ഉം.
ഓട്സ് പറഞ്ഞിരുന്നെ കുടിച്ചില്ല, കുടിക്കില്ലായിരുന്നു. പാത്തു ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോഴേക്കും അഞ്ചു മണിയായി. പാത്തുവിന് കുടിക്കാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ സ്ട്രോ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ കൊടുത്തത്. പ്രസന്റേഷൻ അല്ലേ കീ. അപ്പൊ ശരി, ബൈ. ഇനി നാളെ കാണാം കേട്ടോ.